ഗൃഹകേന്ദ്രീകൃതവിദ്യാഭ്യാസം നൽകുന്ന കുട്ടികളുടെ ഓണാഘോഷം ഓണച്ചങ്ങാതി എന്ന പേരിൽ സംഘടിപ്പിച്ചു. ചാത്തന്നൂർ ബി.ആർ.സി ആണ് പരിപാടി സംഘടിപ്പിച്ചത്. ആദിച്ചനല്ലൂർ ഗവൺമെന്റ് യു.പി. സ്കൂൾ വിദ്യാർത്ഥിനി മീനാക്ഷിയുടെ വീട്ടിലായിരുന്നു ഓണാഘോഷം.
ചാത്തന്നൂർ ബി.ആർ.സി പരിധിയിലുള്ള വിവിധ സ്കൂളുകളിൽ നിന്നായി 32 കുട്ടികൾ ഓണച്ചങ്ങാതി പരിപാടിയിൽ പങ്കെടുത്തു. ഓണാഘോഷം ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, സമഗ്ര ശിക്ഷ കേരളം കൊല്ലം ചാത്തന്നൂർ ബിആർസിയിലെ നമ്മുടെ ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നടത്തുന്ന, അതായത് സ്കൂളിൽ പോകാൻ കഴിയാത്ത, വളരെ പൂർണ്ണമായും കിടപ്പിലായ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അവർക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനും സാമൂഹിക മാധ്യമത്തിൽ അവരെ കൊണ്ടുവരുന്നതിനും ഈ കുഞ്ഞുങ്ങൾക്കൊരു സാന്ത്വനമാകാൻ, അമ്മമാർക്കും അച്ഛന്മാർക്കും, അതായത് മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ഒരു സാന്ത്വനമാകാൻ വേണ്ടി ചങ്ങാതി കൂട്ടം തന്നെയാണ് നമ്മുടെ സമഗ്ര ശിക്ഷ കേരളം രൂപവൽക്കരിച്ചിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗം ടി ജി രഞ്ജു അധ്യക്ഷയായിരുന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം അനിൽകുമാർ കുട്ടികൾക്ക് ഓണക്കോടികൾ സമ്മാനിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് ആർ ദീപ്തി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഹരികുമാർ, പ്ലാക്കാട് ടിങ്കു, BPC R Sajirani, Headmasters Forum convener G S Adarsh, Adichanallur Government UPS പ്രഥമാധ്യാപകൻ G O Sabumon, Anila S Panicker, Soly Joseph, Priyadarshini, A S Anu, C S Anjali, Jayamary എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, ഓണസദ്യ, കലാമണ്ഡലം ദേവി രവി അവതരിപ്പിച്ച മോഹിനിയാട്ടം എന്നിവ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടന്നു.
ഇനിയും നീയവസുതേ ഇവൾക്കേകുമോ അഭയം സഹയം ഇനിയും വയ്യ വസുതേ.
ഓണച്ചങ്ങാതി 2024 എന്ന പേരിലാണ് സംസ്ഥാന തലത്തിൽ സംഘടിപ്പിച്ച ആഘോഷത്തിന്റെ ഭാഗം. News bureau, Kottiyam.